ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ പലതും ആഗ്രഹിക്കും, പലതും സ്വപ്നം കാണും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും ആയിരിക്കില്ല ലൈഫിൽ നടക്കുന്നത്. അതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം. പെട്ടെന്നായിരുന്നു തലവേദന, അതേപോലെ തന്നെ ചുമ, പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. പിന്നീടാണ് ബ്ലഡിൽ ഇൻഫെക്ഷനാണ്, അങ്ങനെ കുറച്ച് എന്താണ് കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയിപ്പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി. അതുകൊണ്ടാണ് മെസ്സേജ് പോലും അയക്കാതിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഡിസ്ചാർജ് ചെയ്ത് ഇന്ന് വീട്ടിൽ വന്നു. അത്യാവശ്യം ആരോഗ്യസ്ഥിതിയൊക്കെ അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിലേക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ മുതൽ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭയങ്കരധികം സങ്കടം ഉണ്ടായിരുന്നു ആശുപത്രി കിടക്കുമ്പോഴാണെങ്കിലും, കാരണം നമ്മളെ പ്രതീക്ഷിച്ച് ഒത്തിരി പേര് നിലവിൽ ക്ലാസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചും പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ സാറേ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ എനിക്ക് ആർക്കും ഒന്നും റിപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. കാരണം ഫോൺ എടുക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് പിന്നെ തിരിച്ച് റിപ്ലൈ ഒന്നും ചെയ്യാതിരുന്നത്. എന്നിരുന്നാലും നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നാളെ മുതൽ എന്തായാലും ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും അസിസ്റ്റന്റ് സെയിൽസ്മാന് ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തത് നമ്മുടെ ചാനൽ തന്നെയാണ് ഫ്രീ ആയിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം, ഓഗസ്റ്റ് 2-ാം തീയതിയാണ് കുറച്ച് ഏകദേശം 6ഓളം ജില്ലക്കാരും, അതിനുശേഷം ഓഗസ്റ്റ് 9-നാണ് ബാക്കിയുള്ള ജില്ലക്കാരും. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാമിന് മുന്നോടിയായിട്ട് നിങ്ങളെ കൊണ്ട് ഒരു 20 ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ചെയ്യിക്കണമെന്നുള്ളത്. പക്ഷേ ഇനിയുള്ള വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ എന്നാൽ പറ്റുന്ന വിധത്തിൽ മാക്സിമം ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റ് മാത്രമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ക്ലാസ് മൊത്തമായിട്ട് എന്തായാലും നിങ്ങൾ കാണണം. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൻ്റെ ബാക്കിയുള്ള ക്ലാസ്സുകളായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒറ്റ ക്ലാസ്സിൽ ജോഗ്രഫി മൊത്തം ഒറ്റ ക്ലാസ്സിൽ, അതേപോലെ ഹിസ്റ്ററി മൊത്തം ഒറ്റ ക്ലാസ്സിൽ, അങ്ങനെ നമുക്ക് ഒറ്റ ക്ലാസ്സിൽ മാക്സിമം എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് അത് മൊത്തം അതിൻ്റെ കൂടെ തന്നെ കുറച്ച് SCERT fact കൂടി നമുക്ക് ക്ലാസ്സിൽ അറേഞ്ച് ചെയ്ത് സെറ്റാക്കാം. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് എന്തായാലും ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞതാണ് സാറേ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ് വേണമെന്നുള്ളത്. നമ്മളത് ജാനുവരി മുതൽ ഓരോന്നും മന്ത് വൈസായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ക്ലാസ്സുകളൊന്ന് കാണുക. ഞാൻ മൊത്തം മെർജ് ചെയ്തിട്ട് ഒരു ക്ലാസ്സായിട്ട്, അതായത് 2025 PSC നടത്തിയ എക്സാമുകളിലെ കറണ്ട് അഫയേഴ്സ് മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ക്ലാസ് കൂടി നമുക്ക് അറേഞ്ച് ചെയ്യാം. കൂടാതെ ഈ 2025 PSC നടത്തിയ എക്സാമിലെ ഫാക്റ്റ് എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ക്ലാസ് കൂടി ചെയ്യാം. അപ്പോൾ ഇത്രയും ക്ലാസ് കറക്റ്റായിട്ട് ചെയ്ത ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും. ഒന്നും ആലോചിച്ച് നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ടെൻഷനൊന്നും അടിക്കണ്ട. നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ പഠിച്ച ആളുകൾ തന്നെയാണ്. അതേപോലെ തന്നെ എന്താണ് പഠിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ റിവിഷനും ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ കണ്ട ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ടോപ്പിക്കും പഠിച്ച് അന്നന്ന് തന്നെ അത് റിവിഷൻ ചെയ്ത്, Weekly റിവിഷൻ ചെയ്ത്, മന്ത്ലി റിവിഷൻ ചെയ്ത് കൂടി തന്നെയാണ് നിങ്ങളെല്ലാം വന്നിരിക്കുന്നത്. ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കുറച്ച് ചെയ്യാനായിട്ടുള്ള സമയം ഈ പറയുന്ന 5 ദിവസം എനിക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ 100% ഈ ഒരു എക്സാമിന് നല്ല രീതിയിൽ പെർഫോം ചെയ്ത 100% നിങ്ങൾക്ക് തന്നെ വിജയം കരസ്ഥമാക്കാൻ പറ്റിയ ഉദ്യോഗാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ ഒന്നുകൊണ്ടും ആലോചിച്ചൊന്നും പേടിക്കൊന്നും വേണ്ട, കൂടെ കട്ട സപ്പോർട്ടുമായിട്ട് ഞാനും ഉണ്ട്. അപ്പോൾ മറ്റൊന്നും ആലോചിക്കേണ്ട. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ, അതായത് ഈ പറയുന്ന ഓഗസ്റ്റ് 9-ാം തീയതിയിലേക്ക് എക്സാം വരുന്നവർക്ക് വേണ്ടിയിട്ടൊരു 10 days challenge കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഓഗസ്റ്റ് 2-ലേക്ക് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാക്കിയുള്ള ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബാക്കി ക്ലാസ്സുകളും കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യം ഒന്ന് നിങ്ങളുടെ അടുത്ത് പറയാനും നാളെ മുതൽ എല്ലാവരും ക്ലാസ് കറക്റ്റായിട്ട് നിങ്ങൾ കാണണം. അതേപോലെ തന്നെ PDF നോട്ടുകൾ വായിക്കണം. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ നമുക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇനി ഏതാണ് ക്വസ്റ്റ്യൻസ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി നമുക്ക് ഫ്യൂച്ചർ പ്ലാൻ. അതായത് കുറേ ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ടായി SBCADയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ, 10th ലെവലിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും അതായത് ഇനി നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെന്തായാലും ഓഗസ്റ്റ് 9-ാം തീയതി കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന, അതായത് നിലവിലെ ASMൻ്റെ 2 എക്സാമുകളും ഓഗസ്റ്റ് 2ഉം ഓഗസ്റ്റ് 9-ലും കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ അടുത്തൊരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ബാച്ചിലേക്ക് എന്താണ് അടുത്തൊരു വരുന്ന എല്ലാ എക്സാമുകൾക്കും, അതായത് VO, VFA, Bevco LDC, company board LGS, ഇതിനൊക്കെ യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ളൊരു ക്ലാസ് തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആരും ഒന്നുകൊണ്ടും പേടിക്കേണ്ട. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറച്ചൊരു തീരുമാനം, വിജയിക്കുമെന്നുള്ള ആ ഒരു ബോധവും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ മറികടക്കാനായിട്ട് മറ്റൊരു ശക്തിക്കും ആവത്തില്ല. പ്രകൃതി പോലും പൈലോ കോയിലോ പറയുന്ന പോലെ നമ്മുടെ കൂടെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്താണ് കിട്ടിയ സമയങ്ങൾ, അതായത് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എന്താണോ പഠിച്ചത് അത് റിവിഷൻ ചെയ്യുക മാത്രം മതി. കൂടാതെ കറണ്ട് അഫയേഴ്സും പഠിക്കുക, ഇത് മാത്രം മതി ഇനി ഏറ്റവും അടുത്ത എക്സാം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ വരുന്ന ഇത്രയും ക്ലാസ്സുകളുടെ നോട്ട്സ് ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് നിലവിലെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, റിവിഷൻ ചെയ്യുക. പുതിയതായിട്ട് ഇനി പഠിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ SCERTയുടെ ചെറിയ ബോക്സ് ഫാക്ടേഴ്സ് ഇതൊക്കെ നമുക്ക് അടുത്ത ദിവസത്തേക്ക് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ അത്രയും കാര്യങ്ങൾ മാത്രം പഠിക്കുക, മുന്നോട്ടേക്ക് പോവുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan.